എന്തുകൊണ്ട് ഹാരിയർ ഡോട്ട് ഇ വി നിങ്ങൾ പരിഗണിക്കണം? തീർച്ചയായിട്ടും കൺഫ്യൂസിംഗ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ഒരുപാട് നല്ല വാഹനങ്ങൾ ഈ ഒരു സെഗ്മെൻറ്റിലുണ്ട്. അറുപത്തി അഞ്ച് kilo watt hour battery pack, എഴുപത്തി അഞ്ച് kilo watt hour battery pack, L F P type battery പാക്കാണ് വരുന്നത്. മോട്ടോർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഫ്രണ്ടിൽ ഇൻഡക്ഷൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നൊരു മോട്ടറും ബാക്കിൽ പെർമനൻറ്റ് മാഗ്നറ്റിക് സിങ്ക്രണൈസർ മോട്ടോർ. ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് Active dot E V plus എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. സസ്പെൻഷൻ അൾട്രാ ഗ്ലൈഡ് മൾട്ടിലിങ്ക് സസ്പെൻഷനാണ്. അഞ്ഞൂറ്റി നാൽപ്പത് ഡിഗ്രി ക്ലിയർ വ്യൂ തരുന്ന ട്രാൻസ്പെറൻറ്റ് ക്യാമറ സെറ്റപ്പൊക്കെ ഈ ഒരു വാഹനത്തിലേക്കുണ്ട്. ഇതിൻ്റെ റേഞ്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ഈ അടിസ്ഥാനപരമായിട്ട് ഈ ഒരു വാഹനം റിയർ വീൽ ഡ്രൈവ് ആണ്. അതിൽ അറുപത്തിയഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള വേരിയൻറ്റിന് എ ആർ ഐ സർട്ടിഫൈ ചെയ്തിട്ടുള്ളത് അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കിലോമീറ്ററാണ്. ഇനി ഹാരിയർ ഡോട്ട് ഇ വിയുടെ seventy five kilo watt hour battery പാക്കുള്ള rear wheel drive മോഡലിന് അറുന്നൂറ്റി ഇരുപത്തി ഏഴ് കിലോമീറ്ററാണ് എ ആർ ഐ സർട്ടിഫൈ ചെയ്തിട്ടുള്ളത്. ഇനി ഓൾ വീൽ ഡ്രൈവിലേക്ക് നോക്കുമ്പോഴത്തേക്കും seventy five kilo watt hour battery പാക്കുള്ള വേരിയൻറ്റിന് A R I certify ചെയ്തത് അറുന്നൂറ്റി ഇരുപത്തി രണ്ട് കിലോമീറ്ററാണ്. പക്ഷേ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രൈസിംഗ് ഉണ്ട്. അഡ്വഞ്ചർ സിക്സ്റ്റി ഫൈവ് എന്ന് പറയുന്ന മോഡലിന് ഇരുപത്തി ഒന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരമാണ്. ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള എംപവേർഡ് സെവൻറ്റി ഫൈവ് എന്ന് പറയുന്ന ആ ഒരു മോഡലിന് ഇരുപത്തിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണ്. എന്നാൽ ഓൾ വീൽ ഡ്രൈവിൻ്റെ മോഡലുകളുടെ വില വിവരങ്ങൾ പുറത്ത് വന്നിട്ടില്ല. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രധാനമായിട്ടും നമ്മൾ നോക്കുമ്പോഴത്തേക്കും സി സെവൻറ്റി ഫൈവ് റേഞ്ച്, അതായത് നമുക്ക് ആക്ച്വലി എത്രത്തോളം കിട്ടും എന്ന് ടാറ്റ ഓൾറെഡി അവരുടെ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ടെസ്റ്റുകളിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. അഞ്ഞൂറ്റി മുപ്പത്തെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു എൺപത് കിലോമീറ്ററൊക്കെ നമ്മൾ കുറച്ച് ആ, പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ വാഹനത്തിൻ്റെ ഒരു കേപ്പബിലിറ്റി എന്ന് പറയുന്നത് നെക്സ്റ്റ് ലെവലാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ടോർക്കും പവറും ഒക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ പ്രധാനപ്പെട്ട റിയർ വീൽ ഡ്രൈവ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ മോട്ടറിൻ്റെ പവർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ബി എച്ച് പി ആണ്, മുന്നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കാണ്. അത് ഓൾ വീൽ ഡ്രൈവിലേക്ക് പോകുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ മൗണ്ട് ചെയ്തിട്ടുള്ള മോട്ടറിന് നൂറ്റി അൻപത്തി എട്ട് ബി എച്ച് പിയും ബാക്കിലെ മോട്ടറിന് ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ബി എച്ച് പിയുമാണ്. ഓൾ ടുഗദർ വരുമ്പോഴത്തേക്കും ഒരു ടോർക്ക് അഞ്ഞൂറ്റി നാല് എൻ എം ടോർക്കാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ആകർഷണീയമായിട്ടുള്ളൊരു ഘടകമെന്ന് പറയുന്നത്. നല്ല പ്ലാറ്റ്ഫോം, മികച്ച ടെക്നോളജി, മികച്ച ബാറ്ററി പാക്കുകൾ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം സസ്പെൻഷനാണ്. ഈ മോഡുകൾ എന്ന് പറയുന്നത് ഒരുപാട് മോഡുകളുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും mud, sand, rock, snow, grass, അങ്ങനെ ഒരുപാട് മോഡുകൾ ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അത് ഡിഫറൻറ്റ് ടെറൈനിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി സാധാരണഗതിയിൽ ഡിഫറൻറ്റ് ഡ്രൈവ് മോഡുകളുണ്ട്. ടെറൈൻ മോഡല്ല, ഡ്രൈവ് മോഡുകൾ. അത് ഇക്കോ, സിറ്റി, സ്പോർട്സ്, ബൂസ്റ്റ് എന്ന് പറയുന്ന ഒരു മോഡുണ്ട്. അത് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു സ്പോർട്സിന് മുകളിൽ നിൽക്കുന്ന വാഹനത്തെ കുറച്ചും കൂടെ അഗ്രസീവ് നേച്ചറാക്കി മാറ്റുന്ന ഒരു മോഡാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ കോണ്ടന്റൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തുകൊണ്ട് ഈ ഒരു വാഹനം പരിഗണിക്കാം? X E V nine E, B E six ഈ രണ്ട് വാഹനവുമായിട്ട് ഇതിൻ്റെ താരതമ്യം ചെയ്യുമ്പോഴത്തേക്കും രണ്ട് വാഹനവും ഡിഫറൻറ്റ് ബാറ്ററി പാക്കിലാണ് വരുന്നത്, ഡിഫറൻറ്റ് റേഞ്ചിലാണ് വരുന്നത്. പക്ഷേ പെർഫോമൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Harrier dot E V എന്ന് പറയുന്നത് മറ്റൊരു തലത്തിൽ നിൽക്കുന്ന വാഹനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ അപ്രോച്ച് ആംഗിൾ. എല്ലാ വേരിയൻറ്റിൻ്റെയും അപ്രോച്ച് ആംഗിൾ സെയിം ആണ്, അതുകൊണ്ട് ഞാൻ അതിനെ തിരിച്ച് തിരിച്ച് പറയുന്നില്ല. അപ്രോച്ച് ആംഗിൾ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് ഡിഗ്രിയാണ്. Departure angle twenty six point four ആണ്, ഇരുപത്തി ആറ് പോയിൻറ്റ് നാല് ഡിഗ്രിയാണ്. ഇനി ബ്രേക്ക് ഓവർ ആംഗിൾ അല്ലെങ്കിൽ റാമ്പ് ഓവർ ആംഗിൾ എന്നൊക്കെ നമ്മൾ പറയുന്നത് പതിനാറ് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ്. ഡ്രൈവ് മോഡ് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇക്കോ, സിറ്റി, ബൂസ്റ്റ് ഇങ്ങനെയുള്ള മോഡുകളുണ്ട്, സ്പോർട്ട് മോഡുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ബൂസ്റ്റ് എന്ന് പറയുന്ന മോഡ് ഓൾ വീൽ ഡ്രൈവിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടെറൈൻ മോഡ് നമുക്കറിയാം, നോർമൽ, വെറ്റ്, റഫ് അങ്ങനെയുള്ള ഒരുപാട് മോഡ്സ് അവൈലബിൾ ആണ്, നമ്മളതിനെക്കുറിച്ച് പറഞ്ഞതാണ്. പക്ഷേ ഗ്രേഡബിലിറ്റി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്താണ് ഈ ഗ്രേഡബിലിറ്റി? ഗ്രേഡബിലിറ്റി എന്ന് പറയുന്നത് the maximum incline a vehicle can climb. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലേക്ക് നമ്മൾ വാഹനം കൊണ്ടുപോയിട്ട് അതിനെ ഇൻക്ലൈൻ ചെയ്യുക, വളരെ ചെകുത്തായ അല്ലെങ്കിൽ കുത്തനെയുള്ള ഒരു കയറ്റം, അതായത് ഓൾമോസ്റ്റ് തേർട്ടി എയ്റ്റ് ഡിഗ്രി വരെ ഇൻക്ലൈൻ ക്ലൈംബ് ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു വാഹനത്തിൻ്റെ അഡ്വർടൈസ്മെൻറ്റിൽ ആ വാഹനം ഓടിച്ച ഡ്രൈവർ, അദ്ദേഹം വളരെ എക്സ്പേർട്ട് ആയുള്ള ഒരു ഡ്രൈവറാണ് ഡോക്ടർ ഫഹദ്, അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. പക്ഷേ ആ ഒരു വീഡിയോയിൽ കാണിച്ചത് തേർട്ടി തേർട്ടി ഫോർ ഡിഗ്രി ഇൻക്ലൈനിൽ ആ ഒരു വാഹനം കയറി പോകുന്നതാണ്. സാധാരണഗതിയിൽ ഇത്തരം ഇൻക്ലൈൻ കേപ്പബിലിറ്റി നല്ല രീതിക്ക് വരണമെന്നുണ്ടെങ്കിൽ ടോർക്ക് വേണം, അതുമാത്രമല്ല നല്ല ടെറൈൻ മോഡുകളും വേണം. ഏറ്റവും പ്രധാനമായിട്ടും സസ്പെൻഷൻ്റെ ഒരു കാര്യക്ഷമത, ഡ്രൈവറെ സഹായിക്കാനുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ് വേണം. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അഞ്ഞൂറ്റി നാൽപ്പത് ഡിഗ്രി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മോഡ് നൽകുന്ന ക്യാമറ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇവിടെ ഈ പറയുന്ന ഫോർട്ടി സെവൻ പെർസെൻറ്റേജ് ആണ് ഗ്രേഡബിലിറ്റി വന്നിട്ടുള്ളത്. അത് റിയർ വീൽ ഡ്രൈവിലേക്ക് വരുമ്പോഴത്തേക്കും ഇരുപത്തിയെട്ട് പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇത് ഓൾ വീൽ ഡ്രൈവിൻ്റെ കേസാണ് ഞാൻ പറഞ്ഞത്, ഫോർട്ടി സെവൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം നല്ല പെർഫോമൻസ് നൽകുന്നൊരു വാഹനമാണ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്, നല്ല ഫീച്ചറുകളുള്ളൊരു വാഹനമാണ്. നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന ഇത്തരം സാഹചര്യത്തിൽ ഓഫ് റോഡ് കേപ്പബിലിറ്റി ഒക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ യൂസ് ചെയ്യാൻ കഴിയുന്ന വലിയൊരു വാഹനമാണ്. നമുക്കറിയാം ഈ ഒരു വാഹനത്തിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് നോർമൽ ടാറ്റ ഹാരിയറുമായിട്ട് കമ്പയർ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ കൂടുതലാണ്. ലെങ്ത് ആണെന്നുണ്ടെങ്കിൽ രണ്ട് സെൻറ്റിമീറ്റർ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒരു സൈസുള്ളൊരു വാഹനമാണ്, ബൾക്കിയാണ്. ആ ഒരു വാഹനത്തെ നല്ല രീതിക്ക് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവറിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് സിസ്റ്റം വേണം. നല്ല കേപ്പബിളാണ് ഈ ഒരു വാഹനം. എത്ര കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ പോലും മിടുക്കനായ ഒരു ഡ്രൈവർ ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഡ്രൈവറിന് മാത്രമേ ഈ ഒരു എക്യുപ്മെൻറ്റിനെ കാര്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. തീർച്ചയായിട്ടും ഇത് പരിഗണിക്കേണ്ട ഒരു കാറ് തന്നെയാണ്. സർവീസിൻ്റെ കാര്യം മാത്രം ആലോചിക്കുമ്പോഴത്തേക്കും പല ആളുകളും പിൻവാങ്ങുന്നു. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. സർവീസ് ഇമ്പ്രൂവ് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. ഇനി എന്താണ് മഹീന്ദ്ര കാണിക്കുന്നത്, അല്ലെങ്കിൽ മഹീന്ദ്രയിൽ നിന്ന് എന്താണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. അതുമാത്രമല്ല, ഈ പറയുന്ന ഹാരിയറിന് പുറമേ തന്നെ ഇവിടെ സീറ വരാൻ പോവുകയാണ്. സീറ എന്തായാലും ഒരു ടർബോ പെട്രോൾ ആയിരിക്കും വരുന്നത്. അതിൻ്റെ ഇലക്ട്രിക് എന്ന് പറയുന്നത് ഹാരിയറിനെ പോലെ അത്രത്തോളം അഗ്രസീവ് ആയിരിക്കില്ല.
അത് പ്രധാനമായിട്ടും ആ ഒരു വാഹനത്തെ ഫോക്കസ് ചെയ്യുന്നത് ഒരു ഓഫീസ് പർപ്പസ് എന്നുള്ള രീതിക്കായിരിക്കും. ഒരുപാട് നന്ദി നമ്മുടെ ചാനൽ കണ്ടതിനും നമ്മുടെ കോണ്ടന്റിനെ വിലയിരുത്തിയതിനും. നന്ദി, നമസ്കാരം.